എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്, ചെമ്മീൻ മുളകിട്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് സവാള യൂസ് ചെയ്യാം, പക്ഷേ ചെറിയുള്ളി ആയിരിക്കും നല്ല സൂപ്പർ ടേസ്റ്റ് കിട്ടുന്നത്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാലും പ്രശ്നമില്ല. ചട്ടി ആയതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യണം. അങ്ങനെ ഞാൻ ഇത്രത്തോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. എരിവ് കുറവായതുകൊണ്ടാണ് ഞാനിത് ഇത്രയും കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കറിക്ക് നല്ല കളറും കിട്ടും. ഇനി ഇതും നല്ലതുപോലെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കണം. ഫ്ലെയിം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ചില്ലി പൗഡർ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളിയുടെ വെള്ളവും അതുപോലെ തന്നെ അതിലുള്ള പുളിയും അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് തിള വരാൻ തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1/4 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. 1/4 കിലോ എന്ന വെയിറ്റ് ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള വെയിറ്റാണ്. മാക്സിമം രണ്ടോ മൂന്നോ പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യണം. 2 മിനിറ്റ് കഴിയാറായിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3/4 കപ്പോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചവെള്ളം ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ചൂടാക്കിയതോ ചെറിയ ചൂടുള്ളതോ ആയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കാം. ഓൾമോസ്റ്റ് 5 മിനിറ്റോളം ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായി വരുന്നുണ്ട്. ചെമ്മീൻ എന്തായാലും കുക്കായി കാണും. ചെമ്മീൻ മാക്സിമം ഒരു 6 to 7 മിനിറ്റൊക്കെയാണ് കുക്കിംഗ് ടൈം പറയുന്നത്.
ഇനി ഞാൻ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പില ഇതിന് മുകളിലൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കറി ഒന്ന് തണുത്തിട്ട് സെറ്റായി വരുമ്പോഴേക്കും ഗ്രേവി നല്ലപോലെ അങ്ങോട്ടൊന്ന് തിക്കായി വരും. അതുകൊണ്ട് ഈ പാകത്തിലിരിക്കുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.